ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിന്റെ അന്തിമഫലത്തിൽ മൂന്നാമതാണെങ്കിലും എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ എൽഡിഎഫിലെ എ.എം. ആരിഫിനേക്കാൾ മുന്നിലെത്താൻ കഴിഞ്ഞു. കായംകുളം, ഹരിപ്പാട് മണ്ഡലങ്ങളിലാണ് ശോഭാ സുരേന്ദ്രൻ രണ്ടാമതെത്തിയത്. എൽഡിഎഫിന്റെയും സിപിഎമ്മിന്റെയും ശക്തി കേന്ദ്രങ്ങളിലാണ് കായംകുളം മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ മുന്നിലെത്തിയത്.
സിപിഎമ്മിനെയും എൽഡിഎഫിനെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നത് തന്നെയാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രന്റെ മുന്നേറ്റം. കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ നേടിയിരിക്കുന്നത് എൽഡിഎഫിലെ ആരിഫിനേക്കാൾ കൂടുതൽ വോട്ടുകളാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ കായംകുളം, ഹരിപ്പാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്താനും ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ ആരിഫിന് 48,020 വോട്ടുകൾ ലഭിച്ചു. ശോഭാ സുരേന്ദ്രന് ലഭിച്ചത് 48,775 വോട്ടുകളാണ്. ഹരിപ്പാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ 41,769 വോട്ടുകളാണ് ആരിഫിന് ലഭിച്ചത്. ശോഭാ സുരേന്ദ്രനാകട്ടെ ലഭിച്ചത് 47,121 വോട്ടുകളും. കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിലെ എൽഡിഎഫും യുഡിഎഫും ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിലും ആരിഫിനേക്കാൾ കൂടുതൽ വോട്ട് ശോഭാ സുരേന്ദ്രന് കിട്ടിയിട്ടുണ്ട്. സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രമായ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ 8002 വോട്ടാണ് ശോഭാ സുരേന്ദ്രന് ലഭിച്ചത്. എൽഡിഎഫിന് ഇവിടെ ലഭിച്ചത് 7028 വോട്ടും. എൽഡിഎഫ് ഭരിക്കുന്ന ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ആരിഫിന് 7514 വോട്ടുകൾ ലഭിച്ചപ്പോൾ ശോഭാ സുരേന്ദ്രന് ലഭിച്ചത് 8514 വോട്ടുകളാണ്. എൽഡിഎഫ് ഭരിക്കുന്ന ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ 4879 വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രന് ലഭിച്ചത്. ആരിഫിന് ഇവിടെ ലഭിച്ചത് 3901 വോട്ടുകളാണ്. യുഡിഎഫ് ഭരിക്കുന്ന കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ 4636 വോട്ടുകൾ ശോഭാ സുരേന്ദ്രന് ലഭിച്ചപ്പോൾ എൽഡിഎഫിന് ലഭിച്ചത് 4348 വോട്ടുകളാണ്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ 5821 വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രന് ലഭിച്ചത്. ഇവിടെ എൽഡിഎഫിന് ലഭിച്ചത് 4745 വോട്ടുകളാണ്. ഇവിടെ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് യുഡിഎഫ് ആണ്. അതേസമയം ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് എൽഡിഎഫ് ആണ്. ഇവിടെ ശോഭാ സുരേന്ദ്രന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇവിടെ എൽഡിഎഫിന് ലഭിച്ചത് 8338 വോട്ടുകളാണ്. ബിജെപിക്ക് ലഭിച്ചത് 6703 വോട്ടുകളും. കായംകുളം നഗരസഭയിലും ബിജെപി മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. ഇവിടെ യുഡിഎഫിന് 9,951 വോട്ടുകളും എൽഡിഎഫിന് 6728 വോട്ടുകളും ലഭിച്ചപ്പോൾ ബിജെപിക്ക് ലഭിച്ചത് 4034 വോട്ടുകളാണ്. ഇത് വടക്കൻ മേഖലയിലെ കണക്കാണ്. അതേസമയം തെക്കൻ മേഖലയിൽ ബിജെപിക്ക് മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. 6724 വോട്ടുകളാണ് തെക്കൻ മേഖലയിൽ ലഭിച്ചത്. യുഡിഎഫിന് 6714 വോട്ടുകളും എൽഡിഎഫിന് 5951 വോട്ടുകളും ലഭിച്ചു. CD Net News, Kayamkulam.